ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു റെസിപ്പിയെ പറ്റിയാണ് പറയുന്നത്. പട്ടാണിക്കടലയും മുട്ടയും എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് കാണാം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാ ചെയ്യാത്തവർ ചെയ്യണം കേട്ടോ.
അതിന് നമുക്ക് വേണ്ടത് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയാണ് വേണ്ടത്. ആദ്യം pattani കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ട് അത് വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിൽ ഇട്ട് നാലോ അഞ്ചോ വിസിൽ വരെ നമ്മൾ എടുക്കാം. പിന്നെ എന്താ ആ മുട്ട മുട്ട പൊട്ടിക്കണം. നാല് മുട്ട പൊട്ടിച്ച് നല്ല ഇതാക്കണം, ഇളക്കാൻ ഇളക്കിയിട്ട് നല്ല ഉടയ്ക്കണം. ലേശം മഞ്ഞപ്പൊടിയും ലേശം ഉപ്പിട്ടിട്ട് നല്ല ഇളക്കി റെഡിയാക്കി വെക്കുക. പിന്നെ ഉള്ളി ചീനച്ചട്ടി ഈ ചൂടാക്കിയിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഇടുക, ശകലം ഉപ്പ് ഇടുക, ഇങ്ങോട്ട് വഴറ്റുക. ഉള്ളി വാടി വരുന്നവരെ വഴറ്റണം. ആ അതെ, ഉള്ളി വാടി വരുന്നവരെ വഴറ്റണം. അതിൽ ലേശം ഉപ്പിട്ടാൽ വേഗം വാടും. അതിനാണ് ഉപ്പിടുന്നത്. എന്നിട്ട് ഇങ്ങനെ ഇളക്കണം. ഉള്ളിയിട്ട് ഇളക്കി ഇളക്കി നന്നായി ഇളക്കി കൊടുക്കണം. എന്നിട്ട് വാടി വരുന്നവരെ ഇളക്കണം. ബ്രൗൺ കളർ ആവുന്നവരെ ഇളക്കണം. എന്നിട്ട് അതിൽ കറിവേപ്പ് കറി കറിവേപ്പില ഇടുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൽ തക്കാളി ഇടുക. വാടി വന്നതിൽ തക്കാളി അരിഞ്ഞത് ഇടുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കണം. ഇളക്കി മിക്സ് ആകണം. എല്ലാം എല്ലാ ചേരും കൂടി ചേരുവയും കൂടി മിക്സ് ആകണം. അതിനാണ് ഇളക്കി കൊടുക്കുന്നത്. ലേശം മഞ്ഞൾപ്പൊടി ഇടുക. ലേശം കുരുമുളക് പൊടി ഇടുക. എന്നിട്ട് നല്ല ഇളക്കി കൊടുക്കുക.
എന്നിട്ട് പച്ച ഇത് നമ്മൾ വെളുത്തുള്ളി, പച്ച പച്ചമുളക്, ഇഞ്ചി ഒക്കെ അരച്ചെടുത്തത് അതിൽ ചേർക്കുക. എന്നിട്ട് നല്ല ഇളക്കി കൊടുക്കുക, മിക്സ് ആകാൻ വേണ്ടി, എല്ലാം മിക്സ് ആകാൻ വേണ്ടി ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൽ pattani വേവിച്ച് വെച്ച pattani kadala അതിലിടുക. ഇടുക. വേവിച്ച് വെച്ച ഫുള്ള് pattani kadala അതിലിട്ടുക ഇടുക. എന്നിട്ട് ഇളക്കുക. അതെ, എല്ലാം ഇളക്കി മിക്സാക്കുക. മിക്സാക്കുക. ഇതിൻ്റെ അതിൽ മുട്ട പൊട്ടിച്ചെടുത്ത് അതിലൊഴിക്കുക. നല്ല ഇളക്കി കൊടുക്കുക, അതിൽ മിക്സാക്കുക. എല്ലാം നല്ല മിക്സാകണം. ഇത് പൊട്ടി ഒഴിച്ചത് എല്ലായിടത്തും നല്ല മിക്സാകണം. അടി കരിയായിരിക്കാൻ നോക്കണം. എന്നിട്ട് നല്ല മിക്സ്. ആ സോ ബ്യൂട്ടിഫുൾ, എന്താ ടേസ്റ്റ്! വാ, എല്ലാവരും ട്രൈ ചെയ്യണേ.
ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.